ആധുനിക ലോകത്ത് വംശീയതയ്ക്കും തൊഴിലിടങ്ങളിലെ വിവേചനത്തിനുമെതിരായ പോരാട്ടങ്ങൾ ശക്തമായി തുടരുമ്പോഴും വികസിത രാജ്യങ്ങളിൽ പോലും കുടിയേറ്റ തൊഴിലാളികൾ ക്രൂരമായ അധിക്ഷേപങ്ങൾക്ക് ഇരയാകുന്നു എന്നതിന്റെ തെളിവാണ് ലണ്ടനിലെ വെസ്റ്റ് വിക്ഹാമിൽ ഉണ്ടായ ഈ സംഭവം. ഒരു ഇന്ത്യൻ തൊഴിലാളിയെ അടിമ എന്ന് വിളിച്ച് ആക്ഷേപിച്ച KFC franchise ഉടമയ്ക്ക് ഏകദേശം 73 ലക്ഷം രൂപ പിഴയൊടുക്കാൻ വിധി വന്നതോടെ ലോകമെമ്പാടുമുള്ള തൊഴിൽ മേഖലകളിൽ ഇത് വലിയ ചർച്ചയായിരിക്കുകയാണ്. തമിഴ്നാട് സ്വദേശിയായ മാതേഷ് രവിചന്ദ്രൻ മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ തേടിയാണ് ലണ്ടനിലെത്തിയത്. 2023 ജനുവരി ലണ്ടനിലെ വെസ്റ്റ് വിക്ഹാമിലുള്ള നെക്സഡ് ഫുഡ്സ് ലിമിറ്റഡ് എന്ന KFC ഫ്രാഞ്ചൈസിയിൽ അദ്ദേഹം ജോലിയിൽ പ്രവേശിച്ചു. എന്നാൽ വിദേശത്തെ തൊഴിലിടങ്ങളിൽ താൻ പ്രതീക്ഷിച്ച സുരക്ഷിതത്വമോ മര്യാദയോ അല്ല അവിടെ കാത്തിരുന്നെന്ന് അദ്ദേഹം താമസിയാതെ തിരിച്ചറിഞ്ഞു. ജോലിയിൽ പ്രവേശിച്ച ആദ്യ നാളുകൾ മുതൽ തന്നെ കരാറിൽ പറഞ്ഞിരുന്ന വ്യവസ്ഥകൾ ഉടമയായ കാജൻ തിവിന്തിരം ലംഘിച്ചിരുന്നു. നിശ്ചയിച്ച ജോലി സമയത്തിന് പുറമെ അധിക സമയം പണിയെടുക്കാൻ രവിചന്ദ്രൻ നിരന്തരം നിർബന്ധിതനായി. കൃത്യമായ വേതനം പോലും ലഭിക്കാതെ വന്നതോടെ തന്റെ ജോലി നഷ്ടപ്പെടുമെന്ന ഭയത്താൽ അദ്ദേഹം എല്ലാം സഹിക്കുകയായിരുന്നു. 2023 മാർച്ചിൽ തന്റെ വാർഷിക അവധിക്കായി രവിചന്ദ്രൻ അപേക്ഷ നൽകിയതോടെയാണ് കാര്യങ്ങൾ വഷളായത്. തന്റെ നിയമപരമായ അവകാശം ചോദിച്ച രവിചന്ദ്രൻ ഉടമ അങ്ങേയറ്റം ക്രൂരവും വംശീയവുമായാണ് പെരുമാറിയത്. കോടതിയിൽ സമർപ്പിക്കപ്പെട്ട തെളിവുകൾ പ്രകാരം അശ്ലീല പദങ്ങൾ ഉപയോഗിച്ചാണ് ഉടമ തൊഴിലാളിയെ നേരിട്ടത്. നിന്നെപ്പോലെയുള്ള ഇന്ത്യൻ തമിഴരെ ജോലിക്ക് വെക്കുന്നതിനേക്കാൾ നല്ലത് ശ്രീലങ്കൻ തമിഴരെ വെക്കുന്നതായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതോടൊപ്പം രവിചന്ദ്രനെ അടിമ എന്ന് വിളിച്ച് സംബോധന ചെയ്യുകയും ചെയ്തു. ഒരു വ്യക്തിയുടെ വംശത്തെയും അന്തസ്സിനെയും പച്ചയായി വെല്ലുവിളിക്കുന്ന ഈ പെരുമാറ്റം രവിചന്ദ്രനെ മാനസികമായി തകർത്തു. തന്റെ ഉടമയിൽ നിന്നും ഇത്തരമൊരു വംശീയ അധിക്ഷേപം താൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ലെന്നും അദ്ദേഹം ട്രൈബ്യൂണലിൽ മൊഴി നൽകി. താൻ നേരിട്ട അപമാനത്തിന് നീതി തേടി രവിചന്ദ്രൻ UKയിൽ എംപ്ലോയ്മെന്റ് ട്രൈബ്യൂണലിനെ സമീപിച്ചു. തന്റെ അവധി അപേക്ഷ നിരസിച്ചത് വംശീയ വിവേചനത്തിന്റെ ഭാഗമാണെന്നും തൊഴിലിടത്തിൽ തനിക്ക് നേരിടേണ്ടി വന്നത് കടുത്ത മാനസിക പീഡനമാണെന്നും അദ്ദേഹം വാദിച്ചു. കേസ് വിചാരണയ്ക്കിടെ തൊഴിലുടമയുടെ ഭാഗത്തു നിന്നുണ്ടായ പെരുമാറ്റം ആധുനിക തൊഴിൽ നിയമങ്ങൾക്ക് നിരക്കാത്തതാണെന്ന് കോടതി നിരീക്ഷിച്ചു. ട്രൈബ്യൂണൽ വിധിയിലെ പ്രധാന നിരീക്ഷണങ്ങൾ ഇവയാണ്. അവധി അപേക്ഷ നിരസിക്കുന്നതിൽ തൊഴിലുടമ പ്രത്യേക പ്രത്യേക വംശീയ മുൻഗണനകൾ വെച്ചു പുലർത്തി. ഇന്ത്യയിൽ നിന്നുള്ള തൊഴിലാളിയെ താഴ്ത്തിക്കെട്ടുന്ന രീതിയിലുള്ള സംസാരം ഇതിന് തെളിവാണ്. ഒരാളെ അടിമ എന്ന് വിളിക്കുന്നത് കേവലം ഒരു വാക്കല്ല, മറിച്ച് അയാളുടെ വ്യക്തിത്വത്തെയും ചരിത്രത്തെയും അധിക്ഷേപിക്കലാണ്. ഇത് അന്തസ്സോടെ ജോലി ചെയ്യാനുള്ള തൊഴിലാളികളുടെ അവകാശത്തിനുമേലുള്ള കടന്നുകയറ്റമാണ്. മാനസികാഘാതം ഇതിൽ പ്രധാനമാണ്. ഉടമയുടെ ഭാഗത്തു നിന്നുണ്ടായ അശ്ലീല പ്രയോഗങ്ങളും അധിക്ഷേപങ്ങളും രവിചന്ദ്രനെ അങ്ങേയറ്റം മാനസികമായി തളർത്തി. ഇത് അയാളുടെ തുടർന്നുള്ള തൊഴിൽ ജീവിതത്തെയും ബാധിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ 66,600 പൗണ്ട് നഷ്ടപരിഹാരമായി നൽകാൻ കോടതി ഉത്തരവിട്ടു. കോടതി ചെലവുകൾ ഉൾപ്പെട്ടതോടെ ഈ തുക 70,000 പൗണ്ടിലേക്ക് എത്തി. ഈ വിധി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്യുന്ന കുടിയേറ്റ തൊഴിലാളികൾക്ക് വലിയൊരു സന്ദേശമാണ് നൽകുന്നത്. പ്രത്യേകിച്ച് UK പോലുള്ള രാജ്യങ്ങളിൽ തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ കർശനമായ നിയമങ്ങൾ ഉണ്ടെന്നും അവ കൃത്യമായി നടപ്പിലാക്കപ്പെടുമെന്നും ഈ സംഭവം തെളിയിക്കുന്നു. KFC പോലുള്ള ഒരു ആഗോള ബ്രാൻഡിന്റെ പേരിൽ പ്രവർത്തിക്കുന്ന ഔട്ട്ലെറ്റിൽ ഇത്തരം ഒരു സംഭവം ഉണ്ടായത് ആ കമ്പനിയുടെ സൽപ്പേരിനെയും ബാധിച്ചിട്ടുണ്ട്. ഫ്രാഞ്ചൈസി ഉടമകൾ പാലിക്കേണ്ട പെരുമാറ്റ ചട്ടങ്ങൾ ലംഘിക്കപ്പെട്ടാൽ അത് വൻ തുക നഷ്ടപരിഹാരം നൽകേണ്ടി വരുമെന്ന കുറ്റമാണെന്നും ഈ വിധി ഓർമ്മിപ്പിക്കുന്നു. മാതേഷ് രവിചന്ദ്രന്റെ വിജയം കേവലം സാമ്പത്തിക നേട്ടമല്ല, മറിച്ച് അനീതിക്കെതിരെ ശബ്ദമുയർത്താൻ തീരുമാനിച്ച ഒരു സാധാരണ തൊഴിലാളിയുടെ ഇച്ഛാശക്തിയുടെ വിജയമാണ്.
തൊഴിലുടമയ്ക്ക് മുന്നിൽ കീഴടങ്ങാതെ നിയമപരമായ മാർഗങ്ങളിലൂടെ നീതി പിടിച്ചു വാങ്ങിയത് സമാന സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ആയിരക്കണക്കിന് ആളുകൾക്കും പ്രചോദനമാകും. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകുന്നവർ തങ്ങളുടെ തൊഴിൽ കരാറുകളെക്കുറിച്ചും അവിടുത്തെ പ്രാദേശിക തൊഴിൽ നിയമങ്ങളെക്കുറിച്ചും ബോധവാന്മാരായിരിക്കേണ്ടതിന്റെ ആവശ്യകതയും ഈ കേസ് അടിവരയിടുന്നു. ഏതെങ്കിലും തരത്തിലുള്ള വിവേചനമോ അധിക്ഷേപമോ നേരിട്ടാൽ നിശബ്ദത പാലിക്കാതെ അധികൃതരെ സമീപിക്കണമെന്ന പാഠമാണ് മാതേഷ് ലോകത്തിന് നൽകുന്നത്. വംശീയത എന്നത് ചായം പൂശിയ വാക്കുകളിലല്ല, മറിച്ച് മനുഷ്യന്റെ ചിന്താഗതിയിലാണ് ഇന്നും നിലനിൽക്കുന്നത് എന്നതിന് ഉദാഹരണമാണ് ഈ സംഭവം. എന്നാൽ ഇത്തരം കിരാതമായ ചിന്താഗതികൾക്ക് ആധുനിക നിയമ സംവിധാനങ്ങൾ നൽകുന്ന ശിക്ഷയും അത്ര തന്നെ കടുത്തതായിരിക്കും. 73 ലക്ഷം രൂപ എന്ന പിഴ ശിക്ഷ കേവലം ഒരു തുകയല്ല, മറിച്ച് മനുഷ്യ അന്തസ്സിനെ പരിഹസിക്കാൻ തുനിയുന്ന ഏതൊരു തൊഴിലുടമയ്ക്കുമുള്ള ശക്തമായ മുന്നറിയിപ്പാണ്. തമിഴ്നാട്ടിൽ നിന്നും ലണ്ടനിലേക്ക് പോയ മാതേഷ് രവിചന്ദ്രൻ ഇന്ന് നീതിയുടെ പ്രതീകമായി മാറിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പോരാട്ടം തൊഴിലിടങ്ങളിൽ സമത്വവും മര്യാദയും ഉറപ്പാക്കാനുള്ള ആഗോള ശ്രമങ്ങൾക്ക് കരുത്തു പകരുമെന്നതിലും സംശയമില്ല. യുകെയിൽ ജോലി ചെയ്യുന്ന ഏതൊരാൾക്കും അവർ കുടിയേറ്റ തൊഴിലാളികളാണെങ്കിൽ പോലും ശക്തമായ നിയമപരിരക്ഷ ഉറപ്പാക്കുന്ന വ്യവസ്ഥകളാണ് നിലവിലുള്ളത്. രവിചന്ദ്രന് നീതി ലഭിക്കാൻ സഹായിച്ചതും ഈ നിയമങ്ങളുടെ കൃത്യമായ നടത്തിപ്പാണ്. യുകെയിലെ പ്രധാന തൊഴിൽ നിയമങ്ങളെ തരം തിരിക്കാനും കഴിയും. യുകെയിലെ ഏറ്റവും ശക്തമായ നിയമങ്ങളിൽ ഒന്നാണിത്. ഒരാളുടെ വംശം, മതം, ലിംഗഭേദം, പ്രായം, ശാരീരിക പരിമിതികൾ എന്നിവയുടെ പേരിൽ തൊഴിലിടങ്ങളിൽ വിവേചനം കാണിക്കുന്നതും ഈ നിയമപ്രകാരം കുറ്റകരമാണ്. രവിചന്ദ്രനെ അടിമ എന്ന് വിളിച്ചതും വംശീയമായി അധിക്ഷേപിച്ചതും ഈ നിയമത്തിന്റെ നഗ്നമായ ലംഘനമാണ്. യുകെയിൽ ഓരോ പ്രായപരിധിയിലുള്ളവർക്കും സർക്കാർ നിശ്ചയിച്ച മിനിമം വേതനം ലഭിക്കാൻ അവകാശമുണ്ട്. ഇതിൽ കുറഞ്ഞ തുക നൽകുന്നത് നിയമവിരുദ്ധമാണ്. കൂടാതെ കൃത്യമായ ഇടവേളകളിൽ ശമ്പളത്തോടു കൂടിയ അവധിയും തൊഴിലാളികൾക്ക് ലഭിക്കണം. ആഴ്ചയിൽ ശരാശരി 48 മണിക്കൂറിൽ കൂടുതൽ ജോലി ചെയ്യാൻ ഒരു തൊഴിലാളിയും നിർബന്ധിക്കാൻ പാടില്ല. ഇതിൽ കൂടുതൽ സമയം ജോലി ചെയ്യണമെങ്കിൽ തൊഴിലാളിയുടെ രേഖാമൂലമുള്ള സമ്മതവും ആവശ്യമാണ്. അധിക സമയം ജോലി ചെയ്യാൻ നിർബന്ധിക്കുന്നത് നിയമലംഘനമായി കണക്കാക്കാം. തൊഴിലുടമയുമായി തർക്കമുണ്ടായാൽ തൊഴിലാളികൾക്ക് പരാതി നൽകാനുള്ള പ്രത്യേക കോടതിയാണിത്. ഇവിടെ വക്കീലിന്റെ സഹായമില്ലാതെ തന്നെ തൊഴിലാളികൾക്ക് സ്വന്തം പരാതി ബോധിപ്പിക്കാൻ കഴിയും. വിവേചനം തെളിയിക്കപ്പെട്ടാൽ തൊഴിലുടമ വലിയ തുക നഷ്ടപരിഹാരം നൽകേണ്ടി വരും. ഈ നിയമങ്ങളെക്കുറിച്ചുള്ള അറിവ് വിദേശത്ത് ജോലി ചെയ്യുന്ന ഓരോ ഇന്ത്യക്കാരനും അനിവാര്യമാണ്. അവകാശങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ ഭയപ്പെടാതെ നിയമസഹായം തേടുന്നത് നീതി ഉറപ്പാക്കാനും സഹായിക്കും.